കയ്യൂരിലെ വിപ്ലവ ഭൂമിയിൽ നിന്നും kasaragod പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V BALAKRISHNAN മാസ്റ്റർ മണ്ഡല പര്യടനം ആരംഭിച്ചു. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെയാണ് പര്യടനം ആരംഭിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം തേജസ്വിനിക്കരയിലെ കയ്യൂർ രക്തസാക്ഷി സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പചക്രം അർപ്പിച്ചാണ് kasaragod പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V BALAKRISHNAN മാസ്റ്റർ മണ്ഡല പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്! കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഔദ്യോഗിക പ്രചരണം എൽ ഡി എഫ് kasargod ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജനിച്ചു വളർന്നു സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി തുടങ്ങി വിവിധ മേഖലയിൽ പ്രവർത്തിച്ച് രണ്ട് ടേം പഞ്ചായത്ത് പ്രസിഡന്റായി, പ്രഗത്ഭനായ പ- ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഖ്യാതി നേടിയ, മറ്റ് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉചിതമായ നിലയിൽ വികസന പ്രവർത്തനം എത്തിക്കാനും പാർലമെന്റിൽ ജനങ്ങളുടെ, ഇന്ത്യയുടെ, കേരളത്തിന്റെ, നമ്മുടെ നാടിന്റെ ശബ്ദമുയർത്താനും ഏറ്റവും യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷവും സി പി എമ്മും അവതരിപ്പിച്ചത്. നിശ്ചയമായും കഴിഞ്ഞ കൈപ്പുഴ ജനങ്ങൾ തിരുത്തിയെഴുതുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ അതിനാവശ്യമാണ്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു.
ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു അധ്യക്ഷനായി. സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററും സംസാരിച്ചു.
സ്വാഭാവികമായും എന്നെ ഇത്തവണ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഇന്ന് വന്നിരിക്കുകയാണ്. ഞാൻ രക്തസാക്ഷികളുടെ ഉജ്ജ്വലമായ ജാജ്വല്യമാനമായ സ്മരണ മുൻനിർത്തി ആ കടമ ഏറ്റെടുക്കുകയാണ്. ഈ നാടിന്റെ നാഡീ സ്പന്ദനത്തിൽ, താളലയത്തിൽ മുമ്പോട്ട് പോയവനാണ്, സഞ്ചരിച്ചവനാണ് ഞാൻ. ഈ നാട് എന്താവശ്യപ്പെടുന്നുവോ, ഈ നാടിന് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമോ, എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ജനങ്ങളോട് കൂടെ നിന്ന് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ബദ്ധകങ്കണമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു എളിയ പ്രവർത്തകനാണ്.
എൽ ഡി എഫ് നേതാക്കളായ P Janardhanan, V V Rameshan, doctor V P P Mustafa, C J Sajith, K Sudhakaran, E Kunhiraman, Raju Koyyan, K M Balakrishnan, C Balakrishnan, Kaiprath Krishnan Nambiar, P P Raju, T V Vijayan, Kareem Chandera, Azeez Kadappuram, Suresh Puthiyadath തുടങ്ങിയവരും സംബന്ധിച്ചു. സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രഹാം സ്വാഗതം പറഞ്ഞു. കയ്യൂരിലെ ചീമേനി രക്തസാക്ഷി സ്മൃതി മണ്ഡപം, ചൂരിക്കാടൻ കൃഷ്ണൻ നായർ സ്മൃതി മണ്ഡപം എന്നിവിടങ്ങളിലെത്തിയും പുഷ്പചക്രം അർപ്പിച്ചു. ഇങ്ങനെ പോരാട്ട വഴികളിൽ രക്തസാക്ഷിത്വം വരിച്ച ധീരന്മാരുടെ രക്തസാക്ഷി മണ്ഡപങ്ങളിലായിരുന്നു kasaragod മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ ആദ്യദിന തിരഞ്ഞെടുപ്പ് പര്യടനം. News bureau, Cheruvathur.